Bigg Boss season seven live updates ആണ്. കിച്ചണിൽ ഇപ്പോൾ റെന ഫാത്തിമയും അനുമോളും കൂടിയുള്ള യുദ്ധം തന്നെയാണ് നടക്കുന്നത്. നീ ആരാടി എന്നെ ചപ്പാത്തി കള്ളിന്ന് വിളിക്കാനെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, എന്നെ ആരെങ്കിലും കള്ളീന്ന് വിളിച്ചാൽ ഞാനവരെ കൊല്ലും, എനിക്ക് അത്രയ്ക്ക് കലിയാണ് എന്ന് പറയുന്നുണ്ട്. ഒമ്പതോണം ഉണ്ടെൻ്റെ ആ ഒരു രീതി കാണിക്കുക, ആ ഒരു രീതി കാണിക്കുക എന്ന് എന്ന് പറഞ്ഞാൽ പ്രായത്തിൽ മൂത്ത അനുമോൾ അത് കാണിക്കുന്നതാണ് റെന ഫാത്തിമ പറയുന്നത്. ഇറങ്ങിപ്പോടി വെളിയില്ല, കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോടി. ആര്യനെ വിളിച്ചിട്ട് പറഞ്ഞത്, ആര്യനെ ഇവളെ വിളിച്ചോണ്ട് പോ, ഇവളെ വിളിച്ചോണ്ട് പോകാനാണ് പറഞ്ഞത്. ഇവളെ അടി നിനക്ക് അത്രയും സഹിക്കാൻ വയ്യെന്നുണ്ടെങ്കിൽ നീ ചൂട് വെള്ളത്തിൽ പോയി കിടയെന്ന് വരെ അനുമോൾ പറയുന്നുണ്ട്. ആളിനോട് പോലും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയാൻ വയ്യാത്ത ഇവളെ ഇവളെ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ സംസാരിക്കുന്നുണ്ട്. അനുമോൾക്ക് സപ്പോർട്ടായിട്ട് അപ്പാനി ശരത്തും ശാരിക കെ ബിയും ഇടയ്ക്ക് റെന ഫാത്തിമയോട് ഉടക്കി സംസാരിക്കുന്നുണ്ട്. ശാരിക കെ ബി പറയുന്നുണ്ട്, കള്ളീന്ന് വിളിക്കുന്നത് ശരിയല്ല റെന ഫാത്തിമ, അതൊരു വ്യക്തിഹത്യ നടത്തുന്നത് ഒട്ടും ശരിയല്ല എന്ന് ശാരിക പറയുന്നുണ്ട്. അപ്പം നിവിനെ കള്ളാന്ന് വിളിക്കുന്നതോ എന്ന് റെന ഫാത്തിമ ശാരികയോട് ചോദിക്കുന്നത്. ശാരി ശാരിക ചോദിക്കുന്നുണ്ട്, ആരാണ് നിവിനെ അങ്ങനെ കള്ളാന്ന് വിളിച്ചത്? ഇങ്ങോട്ട് കൊടുക്കുന്ന നിലവാരം തന്നെ എനിക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ളൂ എന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. അവൾക്ക് കൾച്ചർ ഇല്ലയെന്ന് പറഞ്ഞത് ഒട്ടും ശരിയായൊരു കാര്യമല്ല, അവിടെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞത് ശരിയായൊരു കാര്യമല്ലെന്നും ശാരിക പറയുന്നുണ്ട്. അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, മറ്റ മറ്റുള്ളവരെ മണ്ടന്മാരാക്കുന്ന കണക്ക് ഓവറാല്ലേ എന്ന് റെന ഫാത്തിമയോട് പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, ചേട്ടൻ ഓവറാക്കല്ലേ എന്ന്. റെന ഫാത്തിമ പറയുന്നുണ്ട്, ഇവിടെ ചിലർക്ക് ചിലതിൻ്റെ അഹങ്കാരമുണ്ട്, ചിലർക്ക് ചിലതിൻ്റെ അധികാര അഹങ്കാരമുണ്ട്, അതിവിടെ എടുക്കാൻ നിൽക്കണ്ട എന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. തുടർന്ന് ആര്യനും അപ്പാനി ശരത്തും കൂടി വാക്കേറ്റം ഉണ്ടാകുന്നുണ്ട്. നീ ആരാടാ എന്നെ പഠിപ്പിക്കാൻ, നീ അങ്ങ് നിൻ്റെ കാര്യം നോക്കിയാൽ മതി, നീ ഇങ്ങോട്ട് വരണ്ട പോടാന്ന് പറഞ്ഞ് അപ്പാനി ശരത്ത് ആര്യനോട് ഉടക്കി സംസാരിക്കുകയാണ്. മൊത്തത്തിൽ കിച്ചൺ ഒരു യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുകയാണ് എല്ലാവരും കൂടി.